തിരുവദനം ദർശിക്കുകിൽ ഒരു കുറവും വരികയില്ല. മരണം വരും വരെ കരുണയെഴും കരതലത്തിൽ നിന്നെ കരുതിടും താ.
സങ്കീർത്തനങ്ങൾ പതിനൊന്ന് ഏഴ്. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവൻ്റെ മുഖം കാണും. ഒരു വ്യക്തിയുടെ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് സന്തോഷമാണോ സംഘർഷമാണോ എന്ന് ഏകദേശം തിരിച്ചറിയാൻ കഴിയും. ഒരു ചെറുപുഞ്ചിരി സന്തോഷത്തെയും നെറ്റി ചുളിക്കുന്നത് വിസമ്മതത്തെയും ഇഷ്ടക്കേടിനെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണല്ലോ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത്. ഇതുപോലെ ദൈവമുഖത്തിൻ്റെ വിവിധ ഭാവങ്ങൾ വിവിധ സാഹചര്യങ്ങളിൽ തിരുവചനം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കോപം, സന്തോഷം, വിഷാദം ഇവയൊക്കെ അതിൽ ചിലത് മാത്രം. ഈ ദൈവത്തിൻ്റെ സന്തോഷമുള്ള മുഖം കാണാൻ എന്ത് ചെയ്യണം? ഉത്തരം ഇവിടെയുണ്ട്. നേരോടെ നീതിയോടെ ജീവിച്ചാൽ മതി. പ്രിയരെ, ദൈവമുഖം ഏത് ഭാവത്തിലാണ് ഇപ്പോൾ നമുക്ക് നേരെ ഇരിക്കുന്നത്? വിവേചിക്കാം നമ്മെ തന്നെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുമുഖം ഞങ്ങൾക്ക് മേൽ പ്രകാശമായിരിക്കണമേ. നേരോടെ ജീവിച്ച് ദൈവമുഖത്തിൻ്റെ സന്തോഷം കാണുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.